ബി ഡി ജെ എസിന് മുപ്പതോളം സീറ്റുകൾ, ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ളവർക്ക് പത്ത്. ബി ജെ പി ലക്ഷ്യം വോട്ടുള്ള പോക്കറ്റുകൾ. കോർപ്പറേഷനിലെ വിജയം രാജ്യവ്യാപക ചർച്ചയാക്കുന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രം പരീക്ഷിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വലിയ വിജയം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രങ്ങൾ എന്തായിരിക്കും? കേരളമാകെയുള്ള ഇളക്കിമറിക്കലിനല്ല, വോട്ട് ബാങ്കുള്ളതും വിജയ സാധ്യതയുള്ളതുമായ മേഖലകളിൽ ഊന്നൽ നൽകാനാണ് തീരുമാനം. ഇത്തരം മേഖലകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ദേശീയ നേതാക്കൾ ഉടനെത്തും. പ്രധാന ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് മുപ്പതോളം സീറ്റുകൾ നൽകിയേക്കും. പത്ത് സീറ്റ് ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് നൽകും. എസ് എൻ ഡി പി യോഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ബി ഡി ജെ എസിന് മുന്തിയ പരിഗണന നൽകണമെന്നാണ് ബി ജെ പി നിലപാട്. നൂറ് സീറ്റിൽ പൊതുപ്രസക്തർ ഉൾപ്പെടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ അടുത്ത ദിവസം തന്നെ എത്തും. ദേശീയ അധ്യക്ഷൻ നിതിൻ നവീൻ ഫെബ്രുവരി ആദ്യമെത്തും. തിരുവനന്തപുരത്ത് വലിയ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കൊല്ലത്തിന്റെ നഗരമേഖലകൾ, ആലപ്പുഴ, പത്തനംതിട്ട, ആറന്മുള, പൂഞ്ഞാർ, പാല, കാഞ്ഞിരപ്പള്ളി, തൃപ്പൂണിത്തുറ, എറണാകുളം ജില്ലകളിൽ ട്വന്റി ട്വന്റിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങൾ, തൃശൂർ, കൊടുങ്ങല്ലൂർ, പാലക്കാട് ടൗൺ, ഷൊർണൂർ, കോഴിക്കോട് നഗരപ്രദേശങ്ങൾ, തലശ്ശേരി, മഞ്ചേശ്വരം തുടങ്ങി ശക്തമായ വോട്ട് ബാങ്കുണ്ടെന്ന് ബി ജെ പി കരുതുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.